ആശുപത്രികളിൽ ഇനി മുതൽ ചികിത്സാ നിരക്ക് പ്രദർശിപ്പിക്കണം. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ സുപ്രധാന വിധി ഇതാ പുറത്തു വന്നിരിക്കുകയാണ്. ഡിസ്ചാർജ് ചെയ്യുമ്പോൾ റിപ്പോർട്ടുകൾ രോഗിക്ക് നൽകിവിടണം. ആശുപത്രികളുടെ മോശമായ ചില ഇടപെടലുകൾക്ക് കടിഞ്ഞാണിട്ടാണ് ഹൈക്കോടതി ഈ ഉത്തരവ് പുറത്തിറക്കിയത്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, പണമില്ലെന്ന് പറഞ്ഞ് ഒരാളുടെയും ചികിത്സ ഇനി നിഷേധിക്കരുത്. ഇതാണ് മറ്റൊരു നിർണായക ഉത്തരവ്. നമസ്കാരം. കേരളത്തിലെ സ്വകാര്യ ആശുപത്രികളുടെ പ്രവർത്തനങ്ങളിൽ സുപ്രധാന മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് ഹൈക്കോടതിയുടെ നിർണായക ഉത്തരവ് വന്നിരിക്കുകയാണ്. ആശുപത്രിയിൽ പോകുന്ന ഓരോ സാധാരണക്കാരനും അറിഞ്ഞിരിക്കേണ്ട നിങ്ങളുടെ അവകാശങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത്. ഡിസ്ചാർജ് ചെയ്യുമ്പോൾ റിപ്പോർട്ടുകൾ നൽകുന്നത് മുതൽ ചികിത്സാ നിരക്കുകൾ പ്രദർശിപ്പിക്കുന്നത് വരെ ഉൾപ്പെടുന്ന ആ പുതിയ നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ ഒന്ന് പരിശോധിക്കാം. ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് ആക്ടിന്റെ നിയമസാധുത ചോദ്യം ചെയ്തുകൊണ്ട് ആശുപത്രി ഉടമകളും ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷനും നൽകിയ അപ്പീൽ ഹൈക്കോടതി തള്ളിയിരിക്കുകയാണ്. ആരോഗ്യത്തോടെ ജീവിക്കുക എന്നുള്ളത് പൗരന്റെ ഭരണഘടനാപരമായ അവകാശമാണെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് കോടതി പുതിയ മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിരിക്കുന്നത്. കോടതി മുന്നോട്ട് വച്ചിരിക്കുന്ന പ്രധാന നിർദ്ദേശങ്ങൾ ഇവയൊക്കെയാണ്. ചികിത്സാ നിരക്കുകൾ സുതാര്യമാകണം. ഓരോ ആശുപത്രിയുടെയും റിസപ്ഷനിലും വെബ്സൈറ്റിലും സാധാരണ ചികിത്സാ നിരക്കുകൾ മലയാളത്തിലും ഇംഗ്ലീഷിലും വളരെ വ്യക്തമായി പ്രദർശിപ്പിച്ചിരിക്കണമെന്ന് പറയുന്നു. അധികമായി വരുന്ന ചികിത്സകൾക്ക് നിരക്ക് ഈടാക്കാം എങ്കിലും അത് എന്തിനാണെന്ന് രോഗിക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കണം. ഇനി രണ്ടാമതായി രേഖകൾ കൈമാറണമെന്നതാണ്. അതായത് ഈ റിപ്പോർട്ടുകളെല്ലാം തന്നെ രോഗിക്ക് അവകാശപ്പെട്ടതാണ്. ഒരു രോഗിയെ ഡിസ്ചാർജ് ചെയ്യുമ്പോൾ അതുവരെ നടത്തിയ സകല പരിശോധനാ ഫലങ്ങളും റിപ്പോർട്ടുകളും രോഗിക്ക് കൈമാറണമെന്ന് കോടതി വളരെ കർശനമായി നിർദ്ദേശിച്ചിരിക്കുകയാണ്. ഇനി അത്യാഹിത വിഭാഗത്തിലെ ചികിത്സ സംബന്ധിച്ച് പണമില്ല എന്ന ഒറ്റ കാരണത്താൽ അത്യാഹിത വിഭാഗത്തിൽ എമർജൻസിയിൽ എത്തുന്ന രോഗികൾക്ക് ചികിത്സ നിഷേധിക്കാൻ ഇനി മുതൽ പാടില്ല. രോഗിയുടെ നില ഭദ്രമാക്കേണ്ടത് ആ ആശുപത്രിയുടെ ഉത്തരവാദിത്തമാണ്. കൂടാതെ തുടർ ചികിത്സ അയാൾക്ക് ആവശ്യമെങ്കിൽ മറ്റൊരു ആശുപത്രിയിലേക്ക് മാറ്റേണ്ട ചുമതലയും ആ മേൽപ്പറഞ്ഞ ആശുപത്രിക്ക് തന്നെയാണ്. ഡോക്ടർമാരുടെ വിവരങ്ങളും അവരുടെ യോഗ്യതയും സർക്കാരിന് കൈമാറണം. സേവനങ്ങളും മറ്റു വിവരങ്ങളും അടങ്ങിയ ബ്രോഷർ ആശുപത്രികളിൽ പ്രസിദ്ധീകരിച്ചിരിക്കണം. ഇനി നിങ്ങൾക്ക് ആശുപത്രിയിൽ നിന്ന് എന്തെങ്കിലും തരത്തിലുള്ള മോശം അനുഭവം ഉണ്ടായാൽ എന്തു ചെയ്യണം? എല്ലാ ആശുപത്രികളിലും ഒരു പരാതി പരിഹാര ഓഫീസറെ നിയമിക്കണം. പരാതി നൽകിയാൽ റെഫറൻസ് നമ്പർ സഹിതം രസീത് നൽകണം. ഏഴ് ദിവസത്തിനുള്ളിൽ പരാതിക്ക് പരിഹാരം കാണണമെന്നാണ് കോടതി ഇപ്പോൾ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇനി അവിടെ നിന്ന് നിങ്ങൾക്ക് പരിഹാരം കിട്ടിയില്ലെങ്കിലോ ജില്ലാ മെഡിക്കൽ ഓഫീസർക്ക് ഡി എം ഒയ്ക്ക് നിങ്ങൾക്ക് പരാതി നൽകാം. തട്ടിപ്പോ വഞ്ചനയോ നടന്നാൽ പോലീസ് സ്റ്റേഷനിൽ നിങ്ങൾക്ക് പരാതിപ്പെടാം. വളരെ ഗൗരവമുള്ള വിഷയമാണെങ്കിൽ ചീഫ് സെക്രട്ടറിക്കോ സംസ്ഥാന പോലീസ് മേധാവിക്കോ പരാതി നൽകാൻ കഴിയും. ഈ നിർദ്ദേശങ്ങൾ പാലിക്കാത്ത ആശുപത്രികളുടെ രജിസ്ട്രേഷൻ റദ്ദാക്കുന്നത് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കുമെന്നും പിഴ ഈടാക്കുമെന്നും കോടതി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഈ നിയമങ്ങളെക്കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കാൻ ഒരു മാസത്തെ പരിപാടി നടത്താനും സർക്കാരിനോട് കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ അറിവ് മറ്റുള്ളവരിലേക്ക് കൂടി എത്തിക്കാൻ ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കും അറിവുകൾക്കുമായി ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക.